നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ഓണം പ്രത്യേക പരിപാടി എന്ന നിലയിൽ കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞ് കർഷകരുടെ ഇത്, ഏഹ്, പിന്നെ പ്രവൃത്തികളാണ്, രസങ്ങളാണ്, അവരുടെ ആഗ്രഹങ്ങളാണ്, അവർ ലോകത്തെ കാണുന്ന ഒരു രീതികളാണ്. ഒപ്പം കുണ്ടറ മേൽപ്പാലത്തിനായി പൗരസമിതി നടത്തിയ കവിയരങ്ങും മറ്റു വാർത്തകളും. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, പവന് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ സെപ്റ്റംബർ പത്ത് വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ, ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം. വർത്തമാന പുസ്തകമെന്ന ഇതിഹാസ മഹാഗ്രന്ഥം രചിച്ച പാറേമാക്കൽ തോമാ കർത്തനാർ ജന്മദിനം. എല്ലാ വർഷവും സെപ്റ്റംബർ പത്തിന് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം ആചരിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരാൾ സ്വന്തം ജീവൻ വെടിയുന്നു. ഇത് ലോകമെമ്പാടുമുള്ള എട്ട് ലക്ഷം ആളുകളാണ്. ചില കണക്കുകൾ പ്രകാരം ആ സംഖ്യ ഒരു ദശലക്ഷത്തിനടുത്താണ്. പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള ആളുകളുടെ മരണത്തിന്റെ പ്രധാന കാരണം ആത്മഹത്യയാണ്. നമുക്ക് ജീവിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യം. സജീവമായ കൗൺസിലിങ്ങിലൂടെയും പിന്തുണയിലൂടെയും ആത്മഹത്യ തടയാൻ നമ്മുടെ കുടുംബം, സുഹൃത്തുക്കൾ, ആരോഗ്യ പ്രവർത്തകർ, മതരാഷ്ട്രീയ നേതാക്കൾ എന്നിവരുമായി ഒരുമിച്ച് പ്രവർത്തിക്കാം. മറ്റുള്ളവരെ അവരുടെ ജീവിതത്തിന്റെ ചുമതല വഹിക്കാനും അവർക്കുള്ള ഒരു ജീവിതത്തെ വിലമതിക്കാനും ശാക്തീകരിക്കേണ്ട സമയമാണിത്. അമേരിക്കയിലെ മരണകാരണങ്ങളിൽ പത്താമത്തെ പ്രധാന കാരണം ആത്മഹത്യയാണ്. ഇത് എല്ലാ പ്രായക്കാരെയും ഒരുപോലെ ബാധിക്കുന്നു. അതിനാൽ മാനസികാരോഗ്യത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തേണ്ടത് പ്രധാനമാണ്. മറ്റുള്ളവർക്ക് അവർ കടന്നുപോകുന്ന ദുഷ്കരമായ സമയങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടാനും ഇത് സഹായിക്കുന്നു. International Association for Suicide Prevention രണ്ടായിരത്തി മൂന്നിൽ ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിന് തുടക്കമിട്ടു. World Federation for Mental Health and World Health ഓർഗനൈസേഷന്റെ സഹകരണത്തോടെയാണ് ഈ ദിനം ആചരിക്കുന്നത്. ആത്മഹത്യാ സ്വഭാവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഗവേഷണം ചെയ്യുകയും ശേഖരിക്കുകയും വിവിധ കാരണങ്ങളും അതിന്റെ അടയാളങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതിന്റെ കാരണങ്ങളും കണ്ടെത്തുകയും ആത്മഹത്യ തടയുന്നതിനുള്ള ശരിയായ രീതികളും നയങ്ങളും വികസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കുന്ന ഒരാളുടെ മുന്നറിയിപ്പ് അടയാളങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്നും വൈകുന്നതിന് മുമ്പ് അവരെ എങ്ങനെ സമീപിക്കാമെന്നും പൊതുജനങ്ങളെ അറിയിച്ചുകൊണ്ട് അവബോധം സൃഷ്ടിക്കാൻ സമൂഹത്തെ കരുത്തുള്ളതാക്കുകയാണ് ലക്ഷ്യം.
ആത്മഹത്യാ സ്വഭാവങ്ങളെക്കുറിച്ചും അവ എങ്ങനെ ഫലപ്രദമായി തടയാമെന്നതിനെക്കുറിച്ചും അവബോധം വർദ്ധിപ്പിക്കുന്നതിന് ആഗോള, പ്രാദേശിക, ദേശീയ മൾട്ടി സെക്ടറൽ പ്രവർത്തനങ്ങളുടെ ഓർഗനൈസേഷൻ, ആത്മഹത്യ തടയുന്നതിനുള്ള ദേശീയ നയങ്ങളും പദ്ധതികളും വികസിപ്പിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമുള്ള രാജ്യങ്ങളുടെ കഴിവുകൾ ശക്തിപ്പെടുത്തുക. ഒരു മിനിറ്റ് ഒരു ജീവിതം മാറ്റൂ എന്ന പരസ്യമായി അംഗീകരിച്ച സന്ദേശത്തിലൂടെ ആർക്കും അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നതിൽ നിന്ന് ഒരാളെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്ന് സമൂഹത്തോട് ആശയവിനിമയം നടത്താനാണ് I A S പിയും ഡബ്ല്യു എച്ച്ഒയും ലക്ഷ്യമിടുന്നത്. വിഷാദരോഗം അനുഭവിക്കുന്നവരെ സഹായിക്കാനും മാനസികാരോഗ്യത്തിനായി പ്രവർത്തിക്കാനും കഴിയണം. ആത്മഹത്യയെ അതിജീവിച്ചവരുമായി അവരുടെ കഥകൾ ലൈറ്റ് എ മൈക്ക് മെഴുകുതിരി ക്യാമ്പയിനിലൂടെ പങ്കുവെക്കാൻ ലോകാരോഗ്യ സംഘടനയും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം എഴുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരും സന്നദ്ധ പ്രവർത്തകരും I A S പിക്കുണ്ട്. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിലെ പരിപാടികളും പ്രവർത്തനങ്ങളും കോൺഫറൻസുകളും സെമിനാറുകളും ചർച്ചാ ഫോറങ്ങളും ഉൾപ്പെടുന്നു. ആത്മഹത്യ തടയാൻ പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നു. അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി മാധ്യമങ്ങളുടെ ഉപയോഗം, യുദ്ധത്തിൽ മാനസിക രോഗം ബാധിച്ച് പരാജയപ്പെട്ടവരെ അനുസ്മരിക്കാൻ അനുസ്മരണ ചടങ്ങുകൾ, ആത്മഹത്യയെക്കുറിച്ച് കൗമാരക്കാരെ ബോധവൽക്കരിക്കുക, ആവശ്യമെങ്കിൽ അവരെ സമീപിക്കണം. വിഷാദരോഗത്തിനും ആത്മഹത്യാ അവബോധനത്തിനും ചികിത്സയ്ക്കുമുള്ള ഉറവിടങ്ങളായി സപ്പോർട്ട് ഗ്രൂപ്പുകളും പ്രത്യേക സൗകര്യ കേന്ദ്രങ്ങളും സ്ഥാപിക്കുക, പ്രവർത്തനത്തിലൂടെ പ്രത്യാശ സൃഷ്ടിക്കുക എന്നതാണ്. ആത്മഹത്യക്കൊരു ബദലുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ തീം. ഇത് നമ്മിൽ എല്ലാവരിലും ആത്മവിശ്വാസവും വെളിച്ചവും പ്രചോദിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പ്രവർത്തനത്തിലൂടെ പ്രത്യാശ സൃഷ്ടിക്കുന്നതിലൂടെ ആത്മഹത്യാ ചിന്തകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രതീക്ഷയുണ്ടെന്നും ഞങ്ങൾ അവരെ പരിപാലിക്കുകയും പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും സൂചിപ്പിക്കാൻ കഴിയും. നമ്മുടെ പ്രവർത്തനങ്ങൾ ചെറുതായാലും വലുതായാലും ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രതീക്ഷ നൽകുമെന്നും ഇത് സൂചിപ്പിക്കുന്നു. അവസാനമായി, രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മാനസികാരോഗ്യ സേവനങ്ങളിലേക്കുള്ള പ്രവേശനവും തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള ഇടപെടലുകളുടെ ലഭ്യതയും കുറവായ രാജ്യങ്ങൾ, ആത്മഹത്യാ പ്രതിരോധം ഒരു മുൻഗണനാ പൊതുജനാരോഗ്യ പ്രശ്നമായി സജ്ജമാക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ഈ പ്രമേയം കെട്ടിപ്പടുക്കുകയും ഈ സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്താൽ ആത്മഹത്യകൾ അത്ര വ്യാപകമല്ലാത്ത ഒരു ലോകം വിഭാവനം ചെയ്യാൻ കഴിയും. സമൂഹത്തിലെ അംഗമായാലും കുട്ടി എന്ന നിലയിലോ രക്ഷിതാവെന്ന നിലയിലോ സുഹൃത്തെന്ന നിലയിലോ സഹപ്രവർത്തകനെന്ന നിലയിലോ അനുഭവ പരിചയമുള്ള വ്യക്തി എന്ന നിലയിലോ ആത്മഹത്യാ പ്രതിസന്ധി നേരിടുന്നവരെയോ ആത്മഹത്യയാൽ ദുഃഖിതരായവരെയോ പിന്തുണയ്ക്കുന്നതിൽ നമുക്കെല്ലാവർക്കും പങ്കുവഹിക്കാനാകും. പ്രശ്നത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുള്ള ആളുകളിലേക്ക് എത്തിച്ചേരാനും ഞങ്ങളുടെ അനുഭവങ്ങൾ പങ്കിടാനും നമുക്കെല്ലാവർക്കും പ്രോത്സാഹിപ്പിക്കാം.
നമുക്കെല്ലാവർക്കും പ്രവർത്തനത്തിലൂടെ പ്രത്യാശ സൃഷ്ടിക്കാനും വെളിച്ചമാകാനും കഴിയും.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി നൂറ് പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ഓണത്തിന് വിഭവങ്ങൾ എത്തിച്ച് കൃഷി കുടുംബം. ഓണക്കാലം മലയാളക്കരയിലെ കുട്ടികൾക്ക് പരീക്ഷാക്കാലം കൂടിയാണ്. ഒന്നാം ക്ലാസ് കുട്ടികളുടെ പരീക്ഷാ വിജയം സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്ന, പരീക്ഷയിലെ മാർക്കിന് ജീവിതത്തിലെ മൂല്യങ്ങൾക്ക് മീതെ വില കൽപ്പിക്കുന്ന രക്ഷിതാക്കൾക്കിടയിൽ ചിന്മയിയും വരദയും പ്രിയയും പ്രദീപും ഉൾപ്പെടുന്ന കുടുംബം വ്യത്യസ്തരാവുകയാണ്. ഈ പരീക്ഷാകാലത്തും സംസ്ഥാനത്തെ മികച്ച വിദ്യാർത്ഥി കർഷകയായ ചിന്മയിയും അനുജത്തി വരദയും വിള വിളകളെ പരിപാലിച്ചും ഊഞ്ഞാലാട്ടത്തിൽ ഉല്ലസിച്ചും പേടിയില്ലാതെ പരീക്ഷ എഴുതുകയാണ്. വെണ്ടയും പാവലും പയറും വഴുതനയും മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളും ഇവർ ഇപ്പോഴും വിപണിയിൽ എത്തിക്കുന്നു. ഒരു ഡോക്ടർ ആകുന്നതിനേക്കാളും എഞ്ചിനീയർ ആകുന്നതിനേക്കാളും ഏറ്റവും മികച്ച കർഷകരാകുക എന്നാണ് തങ്ങളുടെ ലക്ഷ്യം. ലോകം നിലനിൽക്കണമെങ്കിൽ ആഹാരം വേണം. ആഹാരത്തിന്റെ അടിസ്ഥാനം കൃഷിയാണ്. ലാഭം മാത്രം ലക്ഷ്യമിടുന്ന ഇക്കാലത്ത് ആരോഗ്യത്തെ ബാധിക്കുന്ന വിധം കൃഷി ചെയ്യുന്ന പ്രവണത ഏറെയും ഇവിടെ. മനുഷ്യരുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിന് പകരം നഷ്ടപ്പെട്ട ആരോഗ്യം കൂടി വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ജൈവ കൃഷിയാണ് തങ്ങൾ ആണെന്ന് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങളുടെ സ്കൂളിലും പരമാവധി കൃഷിയെ സ്നേഹിക്കുന്ന കൂട്ടുകാർ കൂട്ടുകാരുടെ കൂട്ടം ഉണ്ടാക്കാനാണ് ശ്രമം. ഈ ഓണക്കാലത്ത് തങ്ങളെ പോലുള്ള കുട്ടികൾ കൃഷിയോട് ഇഷ്ടം കൂടുന്നവരായി മാറണമെന്ന് ആണ് ഇവരുടെ ഓണാംശ ആശംസ.
ആദ്യം തന്നെ എന്റെയും എൻ്റെ അനിയത്തിയുടെയും ഹൃദയം നിറഞ്ഞ ഓ- ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു. അതുപോലെ തന്നെ എന്തോ ഒരു നമ്മുടെ സന്തോഷത്തിന്റെയും ഒരു വിളവെടുപ്പിന്റെയും കാലമാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാരും ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷം, നമ്മൾ ഏറ്റവും വലിയൊരു പ്രധാന കാര്യമായിട്ട് എടുക്കുന്ന ഒരു ഫെസ്റ്റിവൽ തന്നെയാണ്, ഒരു ആഘോഷം തന്നെയാണ് ഓണം എന്ന് പറയുന്നത്. നമ്മൾ ഉറപ്പായിട്ടും അത് നമ്മൾ ആഘോഷിക്കും എല്ലാ കാലത്തെ പോലും. ഇപ്പൊ ഇടയ്ക്ക് വയനാട്ടിൽ ദുരന്തം വന്ന്, അപ്പൊ അതിൽ നിന്ന് കുറച്ച് നമ്മൾ ലളിതമായിട്ടാണെങ്കിലും നമ്മൾ എല്ലാ വർഷവും ഓണം ആഘോഷിക്കാറുള്ളതാണ്. അപ്പൊ ഇപ്രാവശ്യം നമ്മള് നമ്മള് നമ്മൾ നല്ലോണം ഓണം ആഘോഷിക്കുന്നതാണ്. അപ്പം വല്ലു, നിനക്ക് ഓണപ്പാട്ടുകൾ ഏതെങ്കിലും അറിയാവോ? അറിയാം. പാടാം. ഉം.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കും മുട്ടില്ല താനും. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കും മുട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല. ആവ ബാല
നല്ലവരല്ലാതെ
Ready, one two three start. Maveli നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കും മുട്ടില്ല താനും. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കും മുട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടം കൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങാർക്കും മുട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. മാവേലി നാടുവാനിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഇനി നിങ്ങളെല്ലാരും ഞങ്ങളോട് ഒന്നിച്ച് നമുക്ക് ചേർന്ന് കൃഷി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ
രണ്ടുപേരുടെ ഓണാശംസകൾ.
അറിഞ്ഞില്ലേ, ചിന്നൂസിൽ തിരക്കേറുന്നു. ഓണം സ്വർണോത്സവത്തിൽ ഇത്തവണ നൂറ് പവൻ ബമ്പർ സമ്മാനം. നൂറ് പേർക്ക് നൂറ് ഗ്രാം വെള്ളി, രണ്ടേകാൽ കിലോ സ്വർണം. ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് പട്ടുസാരി അല്ലെങ്കിൽ ചുരിദാർ സമ്മാനം. ഓഫർ ദിനങ്ങളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. ഇനി എന്തിനു വൈകണം? ഈ ഓണം ചിന്നൂസിനൊപ്പം തന്നെ.
പ്രതിഷേധം കൂടിയാണ് കെ പി എ സി ലീലാകൃഷ്ണൻ. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ കുണ്ടറയിൽ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കുണ്ടറ പൗരസമിതി റെയിൽവേ മേൽപ്പാല ആക്ഷൻ കൗൺസിൽ നടത്തിവന്ന നിരന്തര സമരങ്ങളുടെ ഭാഗമായി കവിയരങ്ങ് സംഘടിപ്പിച്ചു. കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്ത കെ പി സി ലീലാകൃഷ്ണൻ കല പ്രതിഷേധത്തിന്റെ കൂടി അടയാളമാണെന്ന് പറഞ്ഞു. സമിതി പ്രസിഡന്റ് കെ ഒ മാത്യു പണിക്കർ അധ്യക്ഷത വഹിച്ചു. Perumpuzha Gopalakrishnapillai, G Susheela, Koshy Alex, Chengalam Badaruddin, Rama Balachandran, Venugopalapillai, Apsara Sasikumar, doctor Kunjandichan എന്നിവർ കവിതകൾ ചൊല്ലി. ശിവൻ വെള്ളിക്കാട്, സതീഷ് വർഗീസ്, ബോബുലാൽ ബെന്നി എന്നിവർ സംസാരിച്ചു.
ഇത് ഓണക്കാലം കൂടിയാണല്ലേ? തീർച്ചയായിട്ടും ഈ ഓണം നമുക്കൊരു നൊസ്റ്റാൾജിയാണ്. ഇപ്പോൾ അത് മഹാബലി ജയന്തി എന്നോ അല്ലെ വാമന ജയന്തി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പല രൂപത്തിലൊക്കെ പറയുന്നുണ്ട്. അതെന്തുമായിക്കോട്ടെ, മഹാബലി ജീവിച്ചിരുന്നിട്ടില്ല എന്നും മഹാബലി എന്ന് പറയുന്നത് അങ്ങനെ സങ്കല്പമില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഞാൻ പറയുന്നു, അങ്ങനെ ഒരാളുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു ഭരണാധികാരിയെങ്കിലും നമുക്കുണ്ടായിരുന്നല്ലോ, നമുക്ക് വിശ്വസിക്കുന്ന നല്ലതല്ലേ? ആധികളും വ്യാധികളും ഇല്ലാതിരുന്നൊരു കാലം, കള്ളവും കള്ളത്തരങ്ങളും ഇല്ലാതിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുവാനാണ് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. കാരണം അതിന്റെ മിത്തുകളിലേക്കോ സത്യങ്ങളിലേക്കോ ഒന്നും പോകുന്നില്ല. മഹാബലി ഉണ്ടായിരുന്നു. ആ മാവേലി തമ്പുരാനെ ഓർമ്മിക്കുന്നതിന് വലിയ കാര്യമാണ് അല്ലേ? നമ്മുടെയൊക്കെ മനസ്സിൽ അവിടെ ജാതി ചിന്തയില്ല. ഇന്നൊരു പക്ഷേ നമ്മൾ പോലും അറിയാതെ നാമൊക്കെ ജാതിക്ക് അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പണ്ട് ഈ ജാതിക്കും മതത്തിനുമെതിരായി പടപൊരുതിയ ആളുകളൊക്കെ തന്നെ ഓരോ പക്ഷത്തേക്കൊക്കെ മാറുമ്പോൾ വേദന തോന്നാറുണ്ട്. പക്ഷേ ഈ ഓണം എന്ന് പറയുന്ന ആ മനോഹരമായ സങ്കല്പത്തിലേക്ക് പോകുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയ ഒരു വലിയ രസകരമായ ഒരു പാട്ടായിരുന്നു. രസകരമായ പാട്ടല്ല, ഇന്നും ശ്രദ്ധേയമായ ഒരു പാട്ടിൽ നാല് വരികൾ ഞാൻ ചൊല്ലാം. ശ്രീകുമാരൻ നമ്പി സാർ എഴുതിയ വളരെ പ്രസിദ്ധമായ ഒരു പാട്ടാണത്. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ചവാങ്ങ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. അവിടെ ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങിയാണ്. അവിടെ ഇന്ന ജാതിയെന്നോ ഇന്ന മതമെന്നോ ഒന്നുമില്ല. ഇന്ന് പലരും അങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഹിന്ദുക്കളുടെ ഉത്സവമാണ് ഓണം എന്ന് പറയുന്ന ചില പണ്ഡിതന്മാരെ ഞാൻ കേട്ടിട്ടുണ്ട്. നബിദിനം എന്ന് പറയുന്ന മറ്റൊരു വിഭാഗത്തിൻ്റെതായിട്ട് മാത്രം മാറുന്നു. ക്രിസ്ത്യാനികളുടെ മാത്രമാണ് ക്രിസ്മസ് എന്ന് പറയുന്ന ആളുകൾ. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ ഒന്നും മനസ്സിലതില്ല. അങ്ങനെയുള്ള ഒരു വിശാല ഹൃദയരായതുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ഒത്തുചേരുന്നത്. ഇന്നലത്തെ ട്രാക്കിന്റെ വലിയ പ്രവർത്തകനായിട്ടുള്ള വലിയ മനുഷ്യൻ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല. അപ്പോ ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള നമുക്കിതൊക്കെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് മാവേലിപ്പാട്ട് ആരെഴുതിയതാണെന്ന് പോലും അറിയില്ല. ചില പറയും ശങ്കരൻ എന്ന് പറയുന്ന ഒരു കവി എഴുതിയതാണെന്ന്, അല്ല സഹോദരൻ അയ്യപ്പൻ എഴുതിയാണെന്നൊക്കെ പറയാം. ആരെഴുതിയാലും നമുക്കൊന്നുമില്ല. പക്ഷെ ആ വരികൾ അത്ര മനോജ്ഞമാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ല ദാനം. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ആധികൾ വ്യാധികളെങ്ങുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. നമുക്ക് ഒരുമിച്ച് തന്നെ പാടാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ല ദാനം. എത്ര മനോഹരമായ ഒരു കാലം നമുക്കുണ്ടായിരുന്നല്ലേ? ഈ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന പല അമ്മമാരും ഒക്കെ ഇവിടെ പോകുന്നവരൊക്കെ മൂളിപ്പാട്ടൊക്കെ പാടി പോകുന്നുണ്ട്. പക്ഷെ പുതിയ തലമുറയ്ക്ക് എത്ര അറിയുമെന്നറിയില്ല. അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല, നമ്മളെല്ലാം പ്രധാന പ്രതികൾ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരത്തെ അറിയണം, നമ്മുടെ സംസ്കൃതി അറിയണം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയും ഒരു ഭരണാധികാരി നമുക്കുണ്ടായിരുന്നു എന്നുള്ള സങ്കല്പം അതൊരിക്കലും ഇനി സംഭവിക്കില്ല എന്ന് നമുക്കറിയാം. അപ്പൊ എങ്കിലും ആ നല്ല ഓർമ്മകളെ കുറിച്ചുള്ള നല്ല ഓണചിന്തകളാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അങ്ങനെ നന്മയുടെ ഒരു വലിയ കൂട്ടായ്മയാണ് ഈ കുണ്ടറ പൗരസമിതി എന്നുള്ളത് വാസ്തവ്യം.
കവിതയുടെ പേര് എട്ടുമുടിക്കാരൻ. തിരുനെല്ലൂർ സാറിന്റെ മുമ്പിൽ പണ്ട് തന്റെ പ്രക്ഷുബ്ധയാവുന്ന വിളിച്ച, വിശേഷിപ്പിച്ച, തന്നെ അനുമോദിച്ച, തന്റെ കരുത്തിനെ ബോധ്യപ്പെടുത്തിയ കവിയുടെ മുമ്പിൽ ഭീഷണയായി ഇങ്ങനെ പാടുന്നു: മാപ്പ് മഹാകവി പ്രക്ഷുബ്ധയാകുവാൻ കെൽപ്പില്ല, എന്നിട്ടു മുടിയും തളർന്നേ. മാപ്പ് മഹാകവി പ്രക്ഷുബ്ധയാകുവാൻ കെൽപ്പില്ല, എന്നിട്ടു മുടിയും തളർന്നേ.
ഈ ജന്മത്തിനുടൽ പിറപ്പാണു നീ. പൊക്കിൾ കൊടിയേറ്റു വീണ നിമിഷം മുതൽ അമ്മ തൻ അഭിലാഷഭാജനമാണു നീ. എന്നും ഇവൾ തൻ സ്വപ്നത്തിൻ സ്വാതി നക്ഷത്രം കൺനിറയെ കണ്ടു ഞാൻ അഞ്ജനമിഴികളിൽ.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ചെണ്ടുമല്ലി വിളവെടുപ്പ് നടത്തി. കുണ്ടറ പഞ്ചായത്ത് കുടുംബശ്രീ, കൃഷിവകുപ്പ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓണത്തിന് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സമിതി chairperson V Vinod, ward member Suresh Kumar, തൊഴിലുറപ്പ് A E Jubairath, C D S chairperson Rasheeda Beevi, കൃഷി ഓഫീസർ ബിനീഷ എന്നിവർ സംസാരിച്ചു.
പുല്ലും ചൂടും തമ്മിൽ എന്താണ് ബന്ധം? പുൽക്കെട്ടിനുള്ളിൽ ചൂട് കൂടുതലുണ്ടാകുമോ? പുൽക്കെട്ടിനുള്ളിൽ പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പുല്ലരിഞ്ഞാൽ ഉടൻ തന്നെ അത് വാടാൻ, അഴുകാൻ തുടങ്ങുന്നു. ഇതിന് ജൈവ വിഘടനം എന്ന് പറയുന്നു. ഈ പ്രക്രിയക്കിടയിൽ പുല്ലിലുള്ള സങ്കീർണ രാസവസ്തുക്കൾ വളരെയധികം താപോർജം, അതായത് ചൂട് പുറത്തേക്ക് വിടുന്നു. ഇപ്രകാരം ഉണ്ടാകുന്ന താപം പുൽക്കെട്ടിനുള്ളിൽ തങ്ങി നിൽക്കുന്നു. കാരണം പുല്ലും അതിനുള്ളിൽ ഉള്ള വായുവും നല്ല താപവാഹികളല്ല. ഒരു പരീക്ഷണം നടത്തി നോക്കാം. കുറെ പൂക്കൾ കൂട്ടിയിടുക. അല്പ സമയത്തിന് ശേഷം പൂക്കൾക്കിടയിൽ കൈയിട്ട് നോക്കുക. അപ്പോൾ ചൂട് അനുഭവപ്പെടും. ഇതിന് കാരണം ജൈവവിഘടനമാണ്.
How sweet you are. Oh, my darling.
ഓ ബേ
എന്താടാ?
ബേ, നമ്മുടെ കല്യാണത്തിന് എത്ര കൂട്ടം പായസം വേണം?
എന്റെ ഡാർലിന്റെ ഇഷ്ടം.
ഓ my bay. ആ പിന്നെ ഗോൾഡ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ ഒരു ജ്വല്ലറി.
என்ன சொன்ன நீ? இப்ப என்ன சொன்ன?
സൊല്ലുന്നോ? ആരാത് ആരാത്?
அப்போ நீ சொல்றதா நான் கேட்கணுமா? அயோக்கிய நாயே!
നോ ബേ, നായല്ലേ, ഡാർലിംഗ്.
அப்போ நீ என்னை இங்க இருந்து சின்னசுக்கு போக விட மாட்டே?
ബേ ബേ.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா நீ என்னை தடுப்பே? நூறு ரூபாய் தங்கம் எனக்கு கிடைக்க விட மாட்டே? ஆஃபர் எல்லாம் நடந்துட்டே இருக்கு, உனக்கு தெரியல?
ബേ ബേ.
എന്താണ് എന്താ ഞാനിപ്പോ പറഞ്ഞത്?
ഇല്ല, എന്റെ ബേക്കൊന്നുമില്ല. നമുക്ക് വെച്ച് ന്യൂസ് പോവാം.
അറിഞ്ഞില്ലേ, ചിന്നൂസിൽ തിരക്കേറുന്നു. ഓണം സ്വർണോത്സവത്തിൽ ഇത്തവണ നൂറ് പവൻ ബമ്പർ സമ്മാനം. നൂറ് പേർക്ക് നൂറ് ഗ്രാം വെള്ളി, രണ്ടേകാൽ കിലോ സ്വർണം. ഒരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് പട്ടുസാരി അല്ലെങ്കിൽ ചുരിദാർ സമ്മാനം. ഓഫർ ദിനങ്ങളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. ഇനി എന്തിനു വൈകണം? ഈ ഓണം ചിന്നൂസിനൊപ്പം തന്നെ.
നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N Kalari, Elampalloor, Keralapuram സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. Nattuvattom Varthakal ഇന്നിവിടെ പൂർത്തിയാവുകയാണ്. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഒമ്പത് ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അത് നിരന്തരം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നമ്മുടെ നമ്മുടെ നാട്ടിലും അതിന് പുറത്തുമുള്ള ഒരുപാട് പേർ ഞങ്ങളുടെ ചാനൽ ശ്രദ്ധിച്ചു തുടങ്ങി, ഞങ്ങളുടെ സിനിമകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവരുടെ പ്രതികരണങ്ങൾ, യൂട്യൂബിൽ കാണുന്ന പ്രതികരണങ്ങൾ ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ സിനിമകൾ കാണുകയും അതിൽ പ്രതികരണങ്ങൾ എഴുതുകയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മുഴുവൻ പേർക്കും നാട്ടുവട്ടം ടീമിൻ്റെയും ലൈല ക്രിയേഷൻസിൻ്റെയും സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഒപ്പം നിങ്ങൾ മറ്റ് എല്ലാ സിനിമകളും ഒന്ന് കാണുകയും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും അതൊന്ന് കാണാൻ പ്രേരിപ്പിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളൊരു വലിയ ആഗ്രഹത്തോടു കൂടിയാണ്, ലക്ഷ്യത്തോടു കൂടിയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒരു മാസം ഒരു സിനിമ, ഒരു വർഷം പന്ത്രണ്ട് സിനിമ എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. പത്തെണ്ണം ഞങ്ങൾ പൂർത്തിയാക്കിയതിൻ്റെ സന്തോഷം നിങ്ങളോടൊപ്പം നമുക്കുണ്ട്. അതിന് സഹായം നൽകിയ മുഴുവൻ പേരെയും ഓർത്തുകൊണ്ട് നിങ്ങൾ ആ സിനിമ ഒരിക്കൽ കൂടി കാണണമെന്നും അഭിപ്രായം പറയണം എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നാളെ നമുക്ക് വീണ്ടും നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.